ഭഗവാൻ പരമേശ്വരന്റെയും പാർവതി ദേവിയുടെയും പുത്രനായ സുബ്രഹ്മണ്യൻ ക്ഷിപ്രപ്രസാദിയാണ്. ദേവലോകത്ത് നിന്ന് ഇവർ ഭൂമിയിലേക്ക് ഇറങ്ങി വരികയും പളനിമലയിൽ ഇരുന്നു കൊണ്ട് തന്റെ ഭക്തർക്ക് അനുഗ്രഹത്തെ വാരി വർഷിക്കുകയും ചെയ്യുന്ന ഭഗവാൻ കൂടിയാണ് സുബ്രഹ്മണ്യൻ. ജപത്തിലൂടെയായിരുന്നാലും പ്രാർത്ഥനയിലൂടെയായിരുന്നാലും വഴിപാടിലൂടെയായിരുന്നാലും വളരെ പെട്ടെന്ന് സംപ്രീതനാകുന്ന ആ ഒരു ദേവനാണ് ഈ സുബ്രഹ്മണ്യൻ. ഭഗവാന് വഴിപാടുകൾ ധാരാളം ഉണ്ട് എങ്കിലും ഇഷ്ട വഴിപാടെന്നൊന്നുകൂടിയുണ്ട്. അതെന്താണ് എന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media എന്ന നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതാണ്. ദിവ്യമായ ആ ഒരു പഴത്തിന് വേണ്ടി തന്റെ വാഹനമായ മയിലിന് പുറത്തേറി പ്രപഞ്ചമെല്ലാം ചുറ്റി സഞ്ചരിച്ചു വന്നപ്പോൾ തന്റെ അനുജനായ ഗണപതി ആ ഒരു ദിവ്യമായ ഫലം തന്റെ ബുദ്ധി കൊണ്ട് കരസ്ഥമാക്കിയതിൽ കുപിതനായ നമ്മുടെ സുബ്രഹ്മണ്യ സ്വാമി മാതാപിതാക്കളോട് കലഹിച്ച് ഇവർ ഭൂമിയിൽ സ്ഥിരവാസം ഉറപ്പിച്ച ആ ഒരു ദേവനാണ്. ഭഗവാന്റെ ഈ വിധം ലോകസഞ്ചാരത്തിനിടയിൽ ധാരാളം അറിവ് നേടുകയും അവയെല്ലാം തന്നെ ഗൂഢശാസ്ത്രമായിട്ട് പരിണമിക്കുകയും ചെയ്തു. അങ്ങനെ ജ്ഞാനമാകുന്ന ആ ഒരു പഴമായി ഭഗവാൻ മാറി. ദിവ്യമായ ആ ഒരു ഫലം ഭക്ഷിക്കാതെ തന്നെ സകല അറിവുകളും ഉൾക്കൊള്ളുന്നവനായിട്ട് ഭഗവാൻ മാറി. അങ്ങനെയുള്ള ആ ഒരു ഭഗവാൻ ഭക്തവത്സലനാണ്. ആശ്രയിക്കുന്ന ഭക്തരുടെ കൈ ഒരിക്കലും ഭഗവാൻ തട്ടിമാറ്റില്ല. ഒരു കാലത്ത് ഉപജീവനത്തിനായിട്ട് നമ്മൾ കേരളീയരെ ആശ്രയിച്ചിരുന്ന തമിഴ് ജനതയുടെ ഇഷ്ടമൂർത്തിയായി അല്ലെങ്കിൽ മുഖ്യ ആരാധനാ മൂർത്തിയായിട്ട് സുബ്രഹ്മണ്യ ഭഗവാൻ മാറിയിട്ടുണ്ട്. ഭഗവാനാകട്ടെ സർവവിധ സമ്പൽ സൗഭാഗ്യങ്ങളും നൽകി അവരെ അനുഗ്രഹിക്കുകയും ചെയ്തു. ഇന്നിപ്പോ കാര്യങ്ങൾ നേരെ തിരിഞ്ഞു വന്നു. ഏതൊരു കാര്യത്തിനും ഒരു കാലത്ത് അവർ നമ്മളെ ആശ്രയിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ഇന്ന് പല കാര്യങ്ങൾക്കും നമ്മൾ അവരെയാണ് ആശ്രയിക്കുന്നത്. സമ്പത്തും സൗഭാഗ്യവും സർവവിധ സുഖങ്ങളും നമ്മെക്കാൾ കൂടുതൽ ഇന്ന് അവരനുഭവിക്കുന്നുണ്ട്. എന്നാൽ ഈ ഒരു സുബ്രഹ്മണ്യ സ്വാമി സ്ഥിരം കുടികൊള്ളുന്ന പഴനി ക്ഷേത്രം കേരളത്തിന്റെ രക്ഷയ്ക്കായിട്ട് പടിഞ്ഞാറേക്ക് ദർശനമായി പണികഴിച്ചിട്ടുള്ളതാണ്. ശബരിമല ശ്രീ ധർമ്മശാസ്താവിന് തമിഴ് ജനതയോട് ഇഷ്ടക്കൂടുതൽ എപ്രകാരമാണോ അതുപോലെ സുബ്രഹ്മണ്യ ഭഗവാന് മലയാളികളോടാണ് ഏറെ പ്രിയം. അങ്ങനെയുള്ള ആ ഒരു ഭഗവാനെ നമ്മൾ ആശ്രയിച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് മറ്റ് ദേവതകളെ ആശ്രയിച്ചാൽ നടക്കാതുള്ള കാര്യവും ആ ഒരു സുബ്രഹ്മണ്യ സ്വാമിയിൽ നമ്മൾ അഭയം പ്രാപിക്കുമെങ്കിൽ നമുക്ക് വളരെ വേഗം അത് ആർജിച്ചെടുക്കുവാൻ സാധിക്കുമെന്നതാണ്. ഭഗവാനെ സംപ്രീതനാക്കിയാൽ ക്ഷിപ്രം തന്നെ ഭഗവാൻ സർവൈശ്വര്യങ്ങളും നൽകി നമ്മെ അനുഗ്രഹിക്കുന്നതാണ്. മംഗല്യ സൗഭാഗ്യം ഉണ്ടാകുന്നതിനും ആഗ്രഹിച്ച കാര്യങ്ങൾ വളരെ വേഗം നടന്നു കിട്ടുന്നതിനും തൊഴിൽ വിജയമുണ്ടാകുന്നതിനും വിദ്യാപുരോഗതി കൈവരിക്കുന്നതിനും തുടങ്ങി ഏതൊരു ആഗ്രഹം നമുക്ക് സഫലീകരിക്കാനുണ്ടോ അതിനെല്ലാത്തിനും നമുക്ക് ആശ്രയിക്കുവാൻ സാധിക്കുന്ന ഒരു ദേവനാണ് സുബ്രഹ്മണ്യൻ. അതിൽ തന്നെ ഭഗവാന് ഏറ്റവും പ്രിയങ്കരമായ ആ ഒരു വഴിപാടാണ് ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഒട്ടുമിക്ക എല്ലാ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രങ്ങളിലും ഈ ഒരു വഴിപാട് ഇന്ന് ലഭ്യമാണ്. ഈ വഴിപാടിന്റെ പേര് ഒറ്റ നാരങ്ങ വഴിപാട് എന്നുള്ളതാണ്. ഈ ഒരു വഴിപാട് ഇന്ന് എല്ലാ മുരുക ക്ഷേത്രങ്ങളിലും അല്ലെങ്കിൽ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രങ്ങളിലും പ്രചുര പ്രചാരം സിദ്ധിച്ചിട്ടുണ്ട്. അപ്പൊ എങ്ങനെയാണ് ഈ ഒരു ഒറ്റ നാരങ്ങ വഴിപാട് ക്ഷേത്രനടയിൽ നമുക്ക് നടത്തുവാൻ സാധിക്കുക എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ ഇത് നിങ്ങളുടെ ഗൃഹത്തിനടുത്തുള്ള സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ഈ വഴിപാട് ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വഗൃഹത്തിലും ഈ ഒരു വഴിപാട് ചെയ്യാം. ചില സന്ദർഭങ്ങളിൽ ഗൃഹത്തിനടുത്ത് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രങ്ങളൊന്നും ഉണ്ടാകണം എന്നില്ല. അങ്ങനെയുള്ളപ്പോൾ നമ്മുടെ ഗൃഹത്തിലും സുബ്രഹ്മണ്യ സ്വാമിയുടെ ചിത്രം വെച്ച് നിലവിളക്ക് കൊളുത്തി ഭഗവാനെ സ്മരിച്ച് ഈ പറയുന്ന ചിട്ടവട്ടങ്ങളിൽ നിങ്ങൾക്ക് ഈ ഒരു വഴിപാട് നിങ്ങളുടെ ഗൃഹത്തിൽ നടത്താവുന്നതുമാണ്. നവഗ്രഹങ്ങളിൽ ചൊവ്വാഗ്രഹത്തിന്റെ അധിപതിയാണ് സുബ്രഹ്മണ്യൻ. സുബ്രഹ്മണ്യൻ മാത്രമല്ല, ഭദ്രകാളിയും അവർ ചൊവ്വാഗ്രഹത്തിന്റെ ദേവതയായിട്ട് പറയപ്പെടുന്നുണ്ട്. എങ്കിലും ചൊവ്വയുടെ ഭരണം നിർവഹിക്കുന്ന അല്ലെങ്കിൽ ചൊവ്വാഗ്രഹത്തിന്റെ അധിപൻ എന്ന് നമുക്ക് മുഖ്യമായി പറയുവാൻ സാധിക്കുന്ന ആ ഒരു ദേവൻ സുബ്രഹ്മണ്യ സ്വാമിയാണ്. അതുകൊണ്ട് തന്നെ ചൊവ്വാഴ്ച വേണം നമ്മൾ ഈ ഒരു കർമ്മം അനുഷ്ഠിക്കുവാൻ, അല്ലെങ്കിൽ ഒറ്റ നാരങ്ങ വഴിപാട് നമ്മൾ ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിൽ നടത്തുവാണ്. നവഗ്രഹങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും ക്രൂരനായ ആ ഒരു ഗ്രഹം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ വാക്കിൽ നമ്മൾ പറയുന്നത് ശനി എന്നാണ്. കാരണം ശനിദോഷം കൊണ്ട് നമുക്കുണ്ടാകുന്ന ദോഷങ്ങൾ ചില്ലറയല്ല. എന്നാൽ നവഗ്രഹങ്ങളിൽ ഏറ്റവും ക്രൂരൻ എന്ന വിശേഷണം ലഭിച്ചിട്ടുള്ള ആ ഒരു ഗ്രഹം ഇതൊന്നുമല്ല, ചൊവ്വാഗ്രഹമാണ്. അപ്പോൾ ആ ഒരു ചൊവ്വാഗ്രഹ പീഠ നമ്മുടെ ജീവിതത്തിൽ നിന്ന് അകലുന്നതിനും നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ ഐശ്വര്യവും സമൃദ്ധിയും സന്തോഷവും ശാന്തിയും എല്ലാം ഉണ്ടാകുന്നതിന് ഈ ഒരു ഒറ്റ നാരങ്ങ വഴിപാടിലൂടെ സാധിക്കുമെന്നതാണ്. കഴുകി വൃത്തിയാക്കിയ ഒരു വാഴയിലയിൽ കരിമ്പുള്ളികളില്ലാത്ത നല്ല രീതിയിൽ പഴുത്ത ഒരു നാരങ്ങ, ഒറ്റ രൂപയുടെ ഒരു നാണയം, അതുപോലെ തന്നെ ഒരു വെളുത്ത പൂവ്, ഇത്രയും എടുത്ത ശേഷം മുരുക ഭഗവാൻ കുടികൊള്ളുന്ന ശ്രീകോവിലിന് മുന്നിലെത്തി അറുമുഖനായ ആ ഒരു ഭഗവാനെ കുടിയിരുത്തിയിരിക്കുന്ന ശ്രീകോവിലിന് ചുറ്റും ആറ് വലം നമ്മൾ വയ്ക്കണം. ശേഷം ആ നടയിൽ നമ്മൾ ഈ വാഴയിലയിൽ എടുത്തിട്ടുള്ള നാരങ്ങ, ഒറ്റ രൂപ നാണയം, വെളുത്ത പൂവ് ആ നടയിൽ നമ്മൾ സമർപ്പിക്കുക. അപ്പൊ ആറ് ചൊവ്വാഴ്ചകൾ ചേർത്തുകൊണ്ട് നമ്മൾ ഈ ഒരു കർമ്മം ചെയ്യുമ്പോഴാണ് അതിന്റെ പരിപൂർണമായ ഫലം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കുക. ആദ്യത്തെ ദിവസം നമ്മളിത് ചെയ്യുമ്പോൾ വിഘ്നേശ്വരന് നാളികേരം ഉടച്ച് ഭഗവാന്റെ പ്രീതി ആറ് ആഴ്ചകളിൽ തുടർച്ചയായിട്ട് നമുക്ക് ചെയ്യുവാൻ യാതൊരു വിഘ്നവും വരാതിരിക്കുവാൻ വിഘ്നേശ്വര പ്രീതി വരുത്തണം. ഇത് ആദ്യത്തെ ആഴ്ച മാത്രം ചെയ്താൽ മതിയാകും. ആറാമത്തെ ആഴ്ച സുബ്രഹ്മണ്യ സ്വാമിക്ക് നാരങ്ങ കൊണ്ട് തീർത്തിട്ടുള്ള ഒരു മാല കൂടി നമ്മൾ വഴിപാട് സമർപ്പിക്കുകയാണ് എങ്കിൽ കൂടുതൽ ഐശ്വര്യപ്രദമാണ്. അപ്പോൾ പരിപൂർണമായ വിശ്വാസത്തോടു കൂടി ഈ ഒരു വഴിപാട് നമ്മൾ ചെയ്യുമെങ്കിൽ ഫലം ഉടനടി നിശ്ചയമാണ്. അപ്പൊ മുന്നേ പറഞ്ഞതുപോലെ വിവാഹ തടസ്സമൊക്കെ നിങ്ങൾക്ക് ഏർപ്പെടുന്നുവെങ്കിൽ ആറ് ചൊവ്വാഴ്ചകൾ ഈ ഒരു വഴിപാട് വ്രതാനുഷ്ഠാനത്തോടു കൂടി ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹം സബലീകരിക്കുന്നതാണ്. വിദ്യാ പുരോഗതി കൈവരിക്കുന്നതിന്, തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നതിന്, ശത്രുദോഷം അവസാനിക്കുന്നതിന്, ഗ്രഹപീഡകൾ അകലുന്നതിന്, കുടുംബജീവിതം സൗഖ്യം നിറഞ്ഞതായിത്തീരുന്നതിന്, രോഗദുരിതങ്ങൾ അവസാനിക്കുന്നതിന്, ഇങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും ഈ ഒരു വഴിപാട് നമുക്ക് ചെയ്യാവുന്നതാണ്. ഫലത്തിൽ നമ്മുടെ ആഗ്രഹം എന്തോ അത് വളരെ വേഗത്തിൽ സഫലീകരിക്കുവാണ് ഈ ഒരു വഴിപാടിന് സാധിക്കുമെന്നതാണ്. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.